BJP പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകർക്കായി അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി നിയോജക മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന് മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പീരുമേട് നിയോജക മണ്ഡലത്തിൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കാൾ 3500 വോട്ടുകളുടെ വർധനവ് വരുത്തുവാനും സാധിച്ചു. ഈ അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുന്നതിനായി BJP ജില്ലയിലുടനീളം നടത്തിവരുന്ന പരിപാടികളുടെ ഭാഗമായാണ് BJP പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ SNDP ഹാളിൽ നടന്ന അഭിനന്ദൻ സഭയുടെ ഉദ്ഘാടന ചടങ്ങിൽ BJP ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ അധ്യക്ഷനായിരുന്നു. പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമ്പിയിൽ മുരുകൻ സ്വാഗതം ആശംസിച്ച അഭിനന്ദൻ സഭയുടെ ഉദ്ഘാടനം BJP ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരവുമല നിർവഹിച്ചു.
നമുക്ക് ശക്തിമത്തായി കൂടെ നിന്ന മുഴുവൻ ആളുകളെയും, അതോടൊപ്പം തന്നെ നമ്മുടെ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മുടെ മുന്നേറ്റത്തിലേക്ക് നയിക്കുന്ന, നമുക്ക് അനുകൂലമായി വിധിയെഴുതുന്ന ആളുകളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാ ഘടകങ്ങളും മുൻപോട്ട് വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായ സാഹചര്യം നമുക്കറിയാം. ഈ ലോകസഭാ മണ്ഡലത്തിൽ നമുക്ക് വോട്ട് വർദ്ധിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിലും നമുക്ക് വലിയ രീതിയിലുള്ള വോട്ട് വർധന ഉണ്ടായതോടൊപ്പം ഒരു യാഥാർത്ഥ്യം, ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിച്ച വേറൊരു മുന്നണിയുമില്ല. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വോട്ട് വർദ്ധിച്ചില്ല. വലതുപക്ഷത്തിന് സാങ്കേതികമായി വിജയമുണ്ടായി എങ്കിലും വോട്ട് വർദ്ധിച്ചത് NDAക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ് ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ ഘടകം ഈ സമയം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇവിടുന്ന് കാലാകാലങ്ങളായി വിജയിച്ചു പോയിട്ടുള്ള ആളുകൾ, ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചു പോയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് നമ്മളുടെ ഇടുക്കി ജില്ലയുടെ വികസനത്തിന്റെ കാര്യത്തിൽ എപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്? ഈ സമീപകാലത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. 2023 ഡിസംബർ 1-ാം തീയതി നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്ന ഒരു നിയമ ഭേദഗതിയുണ്ട്.
BJP ജില്ലാ സെക്രട്ടറി വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, BJP Elappara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം V V Vinod, Periyar area committee president K T Arun, Manjumala area president Gopalan, secretary N Ramesh തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. CPIM-ൽ നിന്നും രാജിവെച്ച് പുതുതായി BJPയിൽ ചേർന്ന മൂന്നുപേരെ അംഗത്വം നൽകി പരിപാടിയിൽ സ്വീകരിച്ചു. BJP പീരുമേട് നിയോജകമണ്ഡലത്തിൽ നിന്നുമുള്ള 200-ഓളം പ്രതിനിധികൾ അഭിനന്ദൻ സഭയിൽ പങ്കെടുത്തു.
Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.